അഞ്ചൽ പട്ടണത്തിൽ ക്യാമറകളുടെ വസന്തകാലം വിരിഞ്ഞു. പതിനാറ് ക്യാമറകൾ അഞ്ചൽ ടൗണിൽ പൂർണ്ണമായും കവർ ചെയ്ത് പ്രവർത്തനരഹിതമായിട്ട് തുച്ഛമായ മാസങ്ങളാണ് പിന്നിട്ടത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact.
ഇതിന്റെ മോണിറ്ററിംഗ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലാണ് നടന്നുവരുന്നത്. എന്നാൽ ക്യാമറകൾ നന്നാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് അധികൃതർക്ക് പോലീസ് അധികാരികൾ നോട്ടീസ് നൽകിയപ്പോൾ ഉന്നത പോലീസ് അധികാരികളിൽ നിന്നും ഉത്തരവുണ്ടായാൽ മാത്രമേ ക്യാമറകൾ മെയിന്റനൻസ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകൂ എന്നുള്ള മറുപടിയാണ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ ഒൻപത് ലക്ഷം രൂപ മുടക്കി മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന തരത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കാതെ കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് ചുറ്റും C C T V camera സ്ഥാപിച്ച് പൊതുജനങ്ങളുടെ പണം ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ് അഞ്ചൽ പഞ്ചായത്ത് സമിതിയെന്ന് നാട്ടുകാർ പറയുന്നു. ഇത്തരം നടപടികൾക്കെതിരെ അടിയന്തരമായി വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ഇതിലെ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകരടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്.
ഞാൻ ഈ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയൊരു ആധുനിക ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് അഞ്ചൽ ഈ ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഏകദേശം ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് ബസ് സ്റ്റാൻഡിൽ പതിനഞ്ച് ക്യാമറയും അനുബന്ധമായി ആർച്ചറും ഒക്കെ ഒരു കുറച്ച് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, അതിന് മുന്നേ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് മോണിറ്ററിംഗ് സംവിധാനം നടപ്പിലാക്കി ഏകദേശം പതിനാറോളം ക്യാമറകൾ വലിയ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ആണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചെലവഴിച്ചിട്ടുള്ളത്. ഈ ക്യാമറകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ഇതിന്റെ പരിപാലനം യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് സംബന്ധിച്ച് പലവട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പലതവണ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ റിമൈൻഡർ ഏൽപ്പിക്കുകയും ഇതിന്റെ മെയിൻ്റനൻസ് നടപടികൾ പൂർത്തീകരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നും നടന്നിട്ടില്ല. അതിന് മുമ്പ് തന്നെ കഴിഞ്ഞ വർഷം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് തന്നെ എട്ടോളം ക്യാമറകൾ അഞ്ചലിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ അടുത്ത കാലം വരെ അതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അടച്ചിട്ട് പോയാൽ രാത്രികാലങ്ങളിൽ ഇതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമല്ല. അതിൻ്റെ യു പി എസ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ സംവിധാനം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ അഞ്ചലിൽ നടക്കുന്ന ആ പുതിയ ഒരു ക്യാമറ കൊള്ളയാണ് ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന. നിലവിലുള്ള പതിനാറ് ക്യാമറകൾ നിർജ്ജീവമാവുകയും അതിൻ്റെ പുറത്ത് ഇപ്പോൾ പതിനഞ്ച് ക്യാമറകൾ അഞ്ചൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നതും ഇതിനി എത്ര നാൾ പ്രവർത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. അങ്ങനെ പൊതു മുതൽ ധൂർത്തടിക്കുന്ന അഴിമതി കാണിക്കാൻ വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കുന്ന രീതിയാണ് കഴിഞ്ഞ കുറെ കാലമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പദ്ധതികളും മുന്നോട്ട് പോകുന്നില്ല. കുറെ ഉദ്ഘാടന മാമാങ്കങ്ങൾ അല്ലാതെ യാതൊരു പ്രവർത്തനങ്ങളും അഞ്ചൽ ബസ് സ്റ്റാൻഡ് ആറോട് സ്ഥലം ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനം മുഴുവൻ വിറ്റ് കാശാക്കിയിട്ടും അതിൻ്റെ ഡി പി ആറോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പഞ്ചായത്ത് സമിതിയിൽ ലഭ്യമാക്കാതെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം നടത്താൻ ഒരു ധൃതി പിടിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിൻ്റെ യാതൊരു വിധമായ പുരോഗതി പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല ഇതുവരെ. എങ്കിലും ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പേ ഒരു നിർമ്മാണ ഉദ്ഘാടനം നടത്തി ഏതെങ്കിലും മന്ത്രിമാരെ കൊണ്ടുവന്ന് ഷോ കാണിക്കുന്ന രീതിയിലേക്കാണ്. അത്ര തരംതാഴ്ന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി നേതൃത്വം മുഴുവൻ സമസ്തമെങ്കിലും അഴിമതിയാണ് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോയി.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.